സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
മീലാദിനെ വരവേൽക്കാൻ നാടൊരുങ്ങുമ്പോൾ കൂട്ടുപാത മഹല്ല് കമ്മിറ്റി ആഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മദ്രസ വിദ്യാർത്ഥികൾ നബിദിനാഘോഷങ്ങൾക്കുള്ള കലാപരിപാടികളുടെ പരിശീലനവും ആരംഭിച്ചു.
ദേശമംഗലം കൂട്ടുപാത മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നബിദിന ആഘോഷങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
ഞങ്ങളുടെ കഥയുടെ പേര് അതെ, വഹ്ഷിയുടെ ചാട്ടുളി. എന്റെ ഹംസ നബി തങ്ങളുടെ മിഴികൾ അശ്രു പൊഴിച്ചുകൊണ്ടായിരുന്നു. അവിടുന്ന് അശ്രു പൊഴിച്ചു.
ജുമാ മസ്ജിദും മദ്രസയും വർണ്ണവിളക്കുകളാൽ അലങ്കൃതമാക്കിയിട്ടുണ്ട്. മഹല്ല് committee president Sayyid Swadiq Thangal, general secretary K M Kasim, treasurer K A Hassainar തുടങ്ങിയവർ അടങ്ങുന്ന മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ നടക്കുന്നത്. ഒന്നു മുതൽ പത്താം ക്ലാസ് വരെയുള്ള ദേശമംഗലം കൂട്ടുപാത ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികൾ നബിദിന ആഘോഷങ്ങളിൽ അവതരിപ്പിക്കാനുള്ള കലാപരിപാടികളുടെ പരിശീലനവും ആരംഭിച്ചു.
ആയിരക്കണ്ണിമരം സുറുമയിൽ പൂവാണേ, പിറവിയതിൽ പൊൻതൂകും കിസയാണേ, താരത്തിരി ബദറൊളിയതരം എന്തൊരലങ്കാരം. ആനന്ദഗീതമിശലിൽ ഇവർ പാടും ആഹ്ലാദത്തിൻ സ്നേഹനബി തന്നവതാരങ്ങൾ പൂർണ്ണ ഗുരു പോലെ, സ്നേഹനബി തന്നവതാരങ്ങൾ പൂർണ്ണ ഗുരു പോലെ. ത്വാഹ ത്വാഹ സ്നേഹതാരകമലരെ അലിവിൻ ദൃഢയമരതക പൊലിവേ, ദൃഢമാനസരാഗിലും ഗുരു അരികിൽ ചെന്നാൽ ദാരുൽ ഹയാത്ത് കലിമ നൽകും ചെയ്താൽ, ദാരുൽ ഹയാത്ത് കലിമ നൽകും.
മഹല്ല് ഖത്തീബും സദർ മുഅല്ലിമും ആയ ഷാക്കിർ ഹുസൈൻ ദാരിമി ചാലിശ്ശേരി, മുഹമ്മദ് അനീസ് അൻവരി, ഡോക്ടർ അബ്ദുൽ ഗഫൂർ മുസ്ലിയാർ, മുഹമ്മദ് അഷ്റഫ് യമാനി തുടങ്ങിയവർ കുട്ടികളുടെ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നു.
നമ്മക്കായി വേദനയും
Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.